നമസ്കാരം. ഒറ്റ നോട്ടത്തിൽ ആരെയും ആകർഷിക്കുന്ന രൂപഭംഗിയും ഒരു നാടിന്റെ മുഴുവൻ സ്വപ്നങ്ങളും പേറുന്ന ഒരു ആനക്കുട്ടി. നാളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആനകളിൽ ഒരുപക്ഷെ കേരളത്തിലെ തന്നെ എണ്ണം പറഞ്ഞ ആനകളിൽ ഒരുവനാകേണ്ട ഒന്നാന്തരം ഒരു കൊമ്പൻ. കേരളത്തിലെ ഏറ്റവും മികച്ച ആനകളെ കൊണ്ടുവന്ന പാപ്പാലപ്പറമ്പിൽ നിന്നും മനിശ്ശേരിയിലെത്തി അവിടെ നിന്നും ഹരിപ്പാട്ടുകാർ ദാഹിച്ചു മോഹിച്ചു സ്വന്തമാക്കിയ ആനക്കുട്ടി. കേവലം 5 വയസ്സ് പ്രായമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ നടയിരുത്തുകയും നാട്ടുകാരുടെ പൊന്നോമനയായി വളർന്നു വരികയും ചെയ്ത harippad skandan എന്ന കുട്ടിക്കൊമ്പൻ ഇന്ന് ജീവിതത്തിലെ രക്തകലുഷിതമായ ഒരേടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അറിയാതെ പറ്റിപ്പോയതെന്ന് പറയുവാൻ കഴിയാത്ത നിരവധി തെറ്റുകളിലൂടെ കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ കെട്ടുംതറയിൽ നിന്നും അഴിക്കുവാൻ പോലും ആരുമില്ലാതെ സ്കന്ദൻ കടന്നു വന്നിരിക്കുന്നു. ഇതിനിടയിൽ പ്രതീക്ഷയ്ക്ക് വക നൽകി കടന്നുവന്ന പല കൂട്ടുകെട്ടുകളും ആന തന്നെ തകർത്തു എന്ന് പറയാം. അമ്പലപ്പുഴ ആനയുടെ ഒന്നാമനായ ഗോപൻ ചേട്ടനും ഒടുവിൽ മലയാലപ്പുഴ ആനയുടെ മണികണ്ഠൻ ചേട്ടനും അങ്ങനെ ദേവസ്വം ബോർഡിലെ എണ്ണം പറഞ്ഞ ചട്ടക്കാർ അഴിച്ച ആന. ഇന്നിതാ ഒരിക്കലും സംഭവിക്കരുതാത്ത ഒരു കൈപ്പിഴയിലൂടെ നന്നായി പോയിരുന്ന കണ്ടിയൂർ പ്രേംശങ്കറിന്റെ പാപ്പാനെയും ആന വകവരുത്തിയിരിക്കുന്നു. നാൾക്കുനാൾ മോശം അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്കന്ദനെ തിരികെ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ച പുതിയ കൂട്ടുകെട്ടും മറ്റൊരു ദുരന്തത്തിൽ കലാശിച്ചിരിക്കുന്നു. എങ്കിലും വേലായുധസ്വാമിയുടെ അനുഗ്രഹത്തോടെ മണികണ്ഠന്റെ കൈയും പിടിച്ച് സ്കന്ദൻ തിരികെ വരുമെന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.